നാഷണൽ ആയുഷ് മിഷൻ, ഭാരതീയ ചികിത്സാ വകുപ്പ് എന്നിവയുടെ നേതൃത്വത്തിൽ മാറാക്കര പഞ്ചായത്തിൽ വയോജനങ്ങൾക്കായി ബോധവൽക്കരണ ക്ലാസും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. മാറാക്കര പഞ്ചായത്ത് അധ്യക്ഷ സജിത നന്നേങ്ങാടൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മാറാക്കര പഞ്ചായത്തിന്റെ സഹകരണത്തോടെ APHCAY മാറാക്കരയുടെ ആഭിമുഖ്യത്തിൽ വാർദ്ധക്യം എങ്ങനെ ആനന്ദകരമാക്കാം എന്ന വിഷയത്തിലായിരുന്നു ക്ലാസ്. മാറാക്കര FHC ഹാളിൽ ഒരുക്കിയ പരിപാടി പഞ്ചായത്ത് അധ്യക്ഷ സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് OP Kunhi Muhammad അധ്യക്ഷനായി. ആരോഗ്യ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ ആശംസകൾ അർപ്പിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സജീറ കാപ്പൻ സ്വാഗതവും അറ്റൻഡർ ആബിദ നന്ദിയും പറഞ്ഞു. തുടർന്ന് രോഗികൾക്ക് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡോക്ടർ സജീറ കാപ്പൻ, ഡോക്ടർ ശ്രീൻഷ ശ്രീനിവാസൻ, ഡോക്ടർ വരദ ഉണ്ണികൃഷ്ണൻ, ആശാ വർക്കർമാർ എന്നിവർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.